തെക്കൻ ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 121 പേർ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. 24 മണിക്കൂറിനിടെ ഒന്നര ലക്ഷത്തോളം പേർ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US Congress സംസാരിക്കുന്നതിന് മുൻപാണ് ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കിയത്. അതിനിടെ, റഫ ഇടനാഴിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിന് ഇസ്രായേൽ സംഘം ഈജിപ്തിലെത്തി. മൂന്ന് ഘട്ടങ്ങളുള്ള വെടിനിർത്തലിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വ്യാഴാഴ്ച ദോഹയിൽ ഈജിപ്ത്, ഇസ്രായേൽ, അമേരിക്ക, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തുമെന്ന് അറിയിച്ചിരുന്നു. അൽ അക്സ പള്ളിയിൽ പ്രാർത്ഥന നടത്താൻ ജൂതരെ അനുവദിക്കണമെന്ന തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇതാമർ ബെൻഗുറിന്റെ പ്രസ്താവനയെ പലസ്തീൻ സംഘടനകൾ അപലപിച്ചു. എന്നാൽ അൽ അക്സയിൽ തൽസ്ഥിതി തുടരുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ, ഇസ്രായേലിലെ രമത് ഡേവിഡ് എയർബേസിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ ലബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച ചിത്രീകരിച്ചതാണ് ദൃശ്യങ്ങളെന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഹുദൂദ് എന്ന പേരിൽ സമീപ നാളുകളിൽ ഹിസ്ബുള്ള പുറത്തുവിടുന്ന മൂന്നാമത്തെ ഡ്രോൺ ദൃശ്യമാണിത്. നേരത്തെ ഇസ്രായേലിലെ തുറമുഖ നഗരമായ ഹൈഫയുടെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. ദോഹയിൽ ആരംഭിക്കുന്ന വെടിനിർത്തൽ ചർച്ച വിജയത്തിൽ എത്തുമെന്നാണ് കരുതുന്നത് എന്ന് അമേരിക്ക ആവർത്തിച്ചു. ബന്ദികളുടെ ബന്ധുക്കളുമായി ചർച്ച നടത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തൽ കരാർ നടപ്പാകുമെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. എന്നാൽ ഏതുവിധത്തിലും വെടിനിർത്തൽ അട്ടിമറിക്കാനാണ് നെതന്യാഹുവിന്റെ നീക്കമെന്ന് ഹമാസ് ആരോപിക്കുന്നു. അമേരിക്കയിലെത്തിയ നെതന്യാഹു പ്രസിഡന്റ് ജോ ബൈഡൻ, മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നിവരുമായി ചർച്ച നടത്തും. ബന്ദികളുടെ മോചനത്തിന് കരാർ നടപ്പിലാക്കാൻ വൈകരുത് എന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. അമേരിക്കൻ കോൺഗ്രസിന് മുൻപാകെ ഗാസ യുദ്ധം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ജൂത വിഭാഗത്തിൽപ്പെട്ടവർ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിനുള്ള ആയുധ കയറ്റുമതി അമേരിക്ക നിർത്തണമെന്നും പ്രക്ഷോഭകർ പറഞ്ഞു. സുരക്ഷാ വിഭാഗം ഏറെ പണിപ്പെട്ടാണ് ഇവരെ പുറത്താക്കിയത്. US കോൺഗ്രസിന്റെ ഇരു സഭകളെയും നെതന്യാഹു അഭിസംബോധന ചെയ്യാനിരിക്കെയായിരുന്നു പ്രതിഷേധം നടന്നത്. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ മധ്യസ്ഥതയിൽ ബീജിംഗിൽ 3 ദിവസം നീണ്ട ചർച്ചകളിലൂടെ ഐക്യകരാറിലെത്തിയ പലസ്തീൻ കൂട്ടായ്മകൾക്ക് പിന്തുണയുമായി തുർക്കിയും നിരവധി അറബ് മുസ്ലിം രാജ്യങ്ങളും രംഗത്ത് വന്നിരുന്നു. ഗാസയിൽ ഐക്യ സർക്കാരിന് രൂപം നൽകുകയാണ് കരാറിലെ പ്രധാന തീരുമാനം. കുഞ്ഞുങ്ങളോടുള്ള ഇസ്രയേൽ അധിനിവേശ സേനയുടെ ക്രൂരതയ്ക്ക് തെളിവുമായി അമേരിക്കൻ വംശജനായ ജൂത ഡോക്ടറുടെ വെളിപ്പെടുത്തൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇസ്രയേൽ അധിനിവേശ സ്നൈപ്പർമാർ ഗാസയിൽ കുട്ടികളെ നെഞ്ചിലും തലയിലും മനഃപൂർവ്വം വെടിയുതിർത്ത് കൊല്ലുന്നതായാണ് CBS news ബ്രോഡ്കാസ്റ്ററിന് നൽകിയ അഭിമുഖത്തിന് ഡോക്ടർ മാർക്ക് പേൾമുട്ടർ വെളിപ്പെടുത്തിയത്. വടക്കൻ ഗാസയിൽ പലസ്തീനികളുടെ വീടുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 16 പേർ കൊല്ലപ്പെട്ടതായി ഗാസയിലെ സിവിൽ ഡിഫൻസ് റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഗാസയിലെ കിഴക്കൻ ഖാൻ യൂനിസിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 70 പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ അറിയിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മണിക്കൂറുകൾക്ക് മുൻപ് ഇസ്രയേലി സൈന്യം അറസ്റ്റും നടത്തി റെയ്ഡുകളും നടത്തിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിലെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഇസ്രയേലി മിലിറ്ററി ബുൾഡോസറുകൾ ഉപയോഗിച്ച് നശിപ്പിക്കുന്ന വീഡിയോകളും പുറത്തുവന്നിരുന്നു. സുരക്ഷിത മേഖലയായി കരുതപ്പെട്ട റഫയിൽ നിന്ന് ഇസ്രയേലിന് നേരെ റോക്കറ്റുകൾ ഹമാസുകൾ ഉതിർക്കാൻ ഉപയോഗിച്ചതായി ഇന്റലിജൻസ് കണ്ടെത്തിയതിനാലാണ് ഇവിടെ ഓപ്പറേഷൻ ആരംഭിച്ചത് എന്ന് ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചു. ഹമാസ് അവിടെ വീണ്ടും സംഘടിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് നേരത്തെ ഇസ്രയേൽ സൈന്യം ഈ പ്രദേശത്തെ ആളുകളോട് ഒഴിഞ്ഞു പോകണമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ നിന്ന് പലായനം ചെയ്തിട്ടുള്ളത്. 70 മൃതദേഹങ്ങൾ നാസർ ഹോസ്പിറ്റലിൽ എത്തിച്ചതായും 200 പേർക്ക് പരിക്കേറ്റതായും ഗാസൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.